പേജർ, വാക്കി ടോക്കി സ്ഫോടനങ്ങൾക്ക് പിന്നാലെ അല്പസമയം മുമ്പ് ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 182 പേർ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. 727 പേർക്ക് പരിക്കേറ്റതായും അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇറാന്റെ പിന്തുണയുള്ള ലെബനീസ് സായുധ സംഘമായ ഹിസ്ബുള്ളയുടെ സേനാവിഭാഗമായ റിദ്വാന്റെ തലവൻ ഇബ്രാഹിം അഖിലിനെയും ഉന്നത കമാൻഡറായ അഹമ്മദ് വഹാബിനെയും കഴിഞ്ഞ വെള്ളിയാഴ്ച വധിച്ചതിന് പിന്നാലെയാണ് ഈ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ആക്രമണത്തിന് പിന്നാലെ നൂറുകണക്കിന് ആളുകൾ തെക്കൻ നഗരത്തിലെ ഒരു സ്കൂളിലെ അഭയകേന്ദ്രത്തിലേക്ക് ഓടിയെത്തി അഭയം പ്രാപിച്ചെന്നും മറ്റു പലരും ഇപ്പോഴും തെരുവുകളിൽ ക്യാമ്പ് ചെയ്യുകയാണെന്നും പറയുന്നുണ്ട്. ടയറിലെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് യൂണിറ്റിലെ ഒരു ഉദ്യോഗസ്ഥൻ പറയുന്നതനുസരിച്ച് ഇപ്പോഴും ജനങ്ങൾ തെരുവിൽ അലഞ്ഞു തിരിയുകയാണ്. ലെബനൻ ആരോഗ്യ മന്ത്രാലയം പ്രഖ്യാപിച്ച ഏറ്റവും പുതിയ അപകട കണക്കുകൾ സൂചിപ്പിക്കുന്നത് ഇന്ന് നടന്ന ഇസ്രായേൽ ആക്രമണങ്ങളിൽ കുറഞ്ഞത് 182 പേർ കൊല്ലപ്പെടുകയും 720-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ലെബനന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന മാരകമായ വ്യോമാക്രമണത്തെ തുടർന്ന് ഇറാൻ ഇസ്രായേലിന് കടുത്ത മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഇന്നത്തെ ആക്രമണത്തെ ഭ്രാന്തൻ ആക്രമണം എന്നാണ് ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് നാസർ കനാനി വിശേഷിപ്പിച്ചത്. അതിനിടെ ലെബനനിലെ വീടുകൾക്ക് നേരെയുള്ള വ്യോമാക്രമണം ആസന്നമായെന്ന് ഇസ്രായേൽ സൈനിക വക്താവ് അവിചൈ അദ്രായി വ്യക്തമാക്കുന്നു. ഹിസ്ബുള്ളയുടെ സായുധ സംഘത്തിന് നേരെ ആക്രമണങ്ങൾ കൂടുതൽ ശക്തമാക്കുമെന്ന് പറഞ്ഞ പ്രതിരോധ മന്ത്രി ഇസ്രായേലികളോട് സംയമനം പാലിക്കുവാനും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഗാസയിലെ വംശീയ യുദ്ധത്തോടൊപ്പം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അതിർത്തി സംഘർഷത്തിൽ അതിർത്തി കടന്നുള്ള ശക്തമായ വെടിവയ്പ്പുകൾക്കിടെയാണ് ഏറ്റവും പുതിയ ആക്രമണത്തിന് ഇസ്രായേൽ മുതിരുന്നത്. തെക്കൻ ലെബനനിലെ വീടുകളിലും കെട്ടിടങ്ങളിലും വർഷങ്ങളായി ഹിസ്ബുള്ള ക്രൂയിസ് മിസൈലുകൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ടെന്നും ഈ സ്ഥലങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ താമസക്കാരോട് ആഹ്വാനം ചെയ്തതായും ഹഗാരി പറഞ്ഞു. നേരത്തെ തെക്കൻ ലെബനനിലെ താമസക്കാർക്ക് ഒരു ലെബനീസ് നമ്പറിൽ നിന്ന് കോളുകൾ ലഭിച്ചിരുന്നതായും ഹിസ്ബുള്ള ഉപയോഗിക്കുന്ന ഏതെങ്കിലും പോസ്റ്റിൽ നിന്ന് ഉടൻ 1000 മീറ്റർ അകലം പാലിക്കാൻ ഉത്തരവിട്ടതായും കോൾ സ്വീകരിച്ച തങ്ങളുടെ റിപ്പോർട്ടർ പറഞ്ഞതായി റോയിട്ടേഴ്സും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനു മുമ്പ് ഒരു ടെലിവിഷൻ പ്രസ്താവനയിലൂടെ ഇസ്രായേലി സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി സമാനമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ലെബനനിലെ എല്ലാ നെറ്റ്വർക്കുകളിലും പ്ലാറ്റ്ഫോമുകളിലും ഇത് അറബിയിൽ വിതരണം ചെയ്യുന്നതായും ഹഗാരി പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേൽ സൈന്യം ഹിസ്ബുള്ളക്കെതിരെ ലെബനനിൽ തെക്കുകിഴക്കൻ ബക്കാ താഴ്വര, സിറിയയ്ക്ക് സമീപമുള്ള വടക്കൻ മേഖല എന്നിവ ലക്ഷ്യമാക്കി ആക്രമണം നടത്തിവരികയാണ്. ലെബനനിലേക്ക് ഇസ്രായേൽ കരമാർഗം കടക്കാൻ സാധ്യതയുണ്ടോയെന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് വടക്കൻ ഇസ്രായേലിലെ കുടിയൊഴിപ്പിക്കപ്പെട്ട താമസക്കാരെ സുരക്ഷിതമായി അവരുടെ വീടുകളിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിന് ആവശ്യമായതെല്ലാം തങ്ങൾ ചെയ്യുമെന്നായിരുന്നു ഹഗാരിയുടെ മറുപടി.
ലെബനനിലെ ഒരു സിവിലിയൻ ഹൗസിൽ നിന്ന് ക്രൂയിസ് മിസൈലുകൾ വിക്ഷേപിക്കാൻ ശ്രമിക്കുന്ന ഹിസ്ബുള്ള പ്രവർത്തകർ എന്നാരോപിച്ച് അത് വിക്ഷേപിക്കുന്നതിന് നിമിഷങ്ങൾക്ക് മുമ്പ് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന്റെ ഒരു ആകാശ വീഡിയോ ഹഗാരി വാർത്താസമ്മേളനത്തിൽ കാണിക്കുകയുമുണ്ടായി. ലെബനനിൽ നടത്തിയ പേജർ ആക്രമണത്തിന് പകരമായി നൂറുകണക്കിന് മിസൈലുകൾ ഉപയോഗിച്ച് ഹിസ്ബുള്ള ഇസ്രായേലിൽ ആക്രമണം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ശക്തമായ തിരിച്ചടിക്ക് ഇസ്രായേലും ഒരുങ്ങുന്നത്.